തൃശൂർ കടപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ചേറ്റുവ പുഴയ്ക്കടുത്ത് അടുത്തിരുത്തിയിലാണ് രായമരക്കാർ കബീറിന്റെ വീടും കൃഷിയിടവും. ചേറ്റുവ പുഴയോട് തൊട്ടു ചേർന്ന് കിടക്കുന്നതിനാൽ നല്ല ഉപ്പുരസമുള്ള വെള്ളമാണ് പുഴയിൽ നിന്ന് ഈ പ്രദേശത്ത് കയറുന്നത്. കബീർ ഓർമ്മകൾ അയവിറക്കുന്നത് ഈ പുഴയോരത്താണ്. മഴക്കാലത്ത് നിറഞ്ഞു കവിഞ്ഞും വേനൽക്കാലത്ത് വറ്റിവരണ്ടും കിടക്കുമെങ്കിലും ഈ പ്രദേശത്തുകാരുടെ ഏക ആശ്രയം ചേറ്റുവ പുഴ തന്നെയായിരുന്നു. ഇന്നാട്ടുകാരുടെ സാംസ്കാരിക വിളയിടവും പ്രവാസ ജീവിതത്തിന്റെ തുടക്കവും ചേറ്റുവ പുഴയിൽ നിന്നാണ്. ഒരു കാലത്ത് ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ഉപജീവനമാർഗം കക്കവാരലും മീൻപിടുത്തവുമൊക്കെ ആണെങ്കിലും ഈ കടത്തു കടന്നാണ് പലരും പ്രവാസ ജീവിതത്തിന് നാന്ദി കുറിച്ചത്. അക്കൂട്ടത്തിൽ കബീറും ഈ പുഴ കടന്നാണ് മരുഭൂമിയിലെത്തിയത്. 70കളിൽ ഗൾഫിലെത്തിയതാണ് കബീർ. അബുദാബിയിൽ ദോഹയിലായിരുന്നു കബീറിന് ജോലി. ദോഹയിലുള്ള അറബിയുടെ ഫാമിൽ എല്ലാ വ്യാഴാഴ്ചയും കബീർ പോകാറുണ്ട്. അവിടെ നിന്നാണ് കബീറിന് കാർഷിക താൽപ്പര്യമുണ്ടാകുന്നത്.
എനിക്ക് ഈ കൃഷിയോട് താല്പര്യം വന്നത് ദോഹയിൽ നിന്നാണ്, ഖത്തറിൽ നിന്നാണ്, ഗൾഫിൽ നിന്നാണ്. ഞാനൊരു 75 കാലഘട്ടത്തിൽ ഗൾഫിൽ പോയി. അവിടെ എല്ലാ വ്യാഴാഴ്ചയും ഞാനൊരു ഫാമിൽ, ഒരു അറബിയുടെ ഫാമിൽ പോകാറുണ്ട്. അങ്ങനെ അവിടുന്നാണ് എനിക്കിതിന് താല്പര്യം. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള എല്ലാ മൃഗങ്ങളും അതേപോലെ തന്നെ എല്ലാതരം കൃഷികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞാൻ കൂടുതലിങ്ങനെ എപ്പോഴും വിസിറ്റ് ചെയ്യും. അവിടുന്നാണ് എനിക്ക് ഈ കൃഷിയോടുള്ള ഒരു താല്പര്യം ഉണ്ടായത്. അങ്ങനെ ഞാൻ പാലക്കാട് നമ്മളെ നെല്ലിയാമ്പതിയുടെ താഴെ ഒരു കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ ഒരു ഫാമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നിരുന്നതാണ്. പിന്നെ അതൊക്കെ ഇപ്പോൾ ഈ കൊറോണ ഒക്കെ വന്നപ്പോൾ അതൊക്കെ ഒഴിവാക്കി ആയിട്ടാണ് പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയത്. അപ്പോൾ ഇത് ഇവിടെ തുടങ്ങാൻ കാരണം, ഇത് ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ കളിച്ച് കുളിച്ച് ഇങ്ങനെ വളർന്ന ഒരു സ്ഥലമാണിത്. ചേറ്റുവയുടെയും ഈ അഴിമുഖത്തിൻ്റെയും ഈ പിന്നെ ഈ മനക്കക്കടവ് ഈ ഭാഗത്ത് ഇങ്ങനെ കുറേ കാലം ഉണ്ടായതാണ്. അപ്പോൾ ഇവിടെ തന്നെ എനിക്ക് ഒരു ഫാം തുടങ്ങാൻ താല്പര്യമായി. അങ്ങനെയാണ് ഈ സ്ഥലങ്ങൾ വാങ്ങിച്ച് ഫാമൊക്കെ സെറ്റപ്പ് ആക്കിയത്. അവിടെ മുതലിങ്ങനെ കൃഷി തുടങ്ങി. പിന്നെ പശുവായിട്ട് ആട്, അതേപോലെ തന്നെ കോഴികൾ, പോത്ത്, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ തുടങ്ങാൻ നിൽക്കുകയാണ് ഞാൻ. കുറച്ചും കൂടി ആക്കേണ്ടതുണ്ട്, ഡെവലപ്പ് ആക്കേണ്ടതുണ്ട്. അതിന് അങ്ങനെ ഓരോരോ സമയം സന്ദർഭങ്ങൾ ഇങ്ങനെ ആകുമ്പോൾ വരുമ്പോഴിങ്ങനെ ആയിക്കൊള്ളും എന്ന് വിചാരിക്കുകയാണ്.
ഈ സമ്മിശ്ര കൃഷിയിടത്തിൽ പച്ചക്കറികളും വിവിധയിനം ഫലമൂലാദികളും തെങ്ങും കവുങ്ങും കരിമ്പും ആടും പശുവും പോത്തും കോഴിയും താറാവും മീനും എല്ലാം കൃഷി ചെയ്യുന്ന ഒരു സമ്പൂർണ്ണ കൃഷിയിടമാണ് ഇന്ന് കബീറിൻ്റേത്.
എനിക്കിതിനോട് ഒരു പ്രചോദനം ഉണ്ടായത് ഗൾഫിലെ യാത്ര കൊണ്ടാണ്. അവിടെ ചെന്നിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു അറബിയുണ്ട്. അവർക്ക് എനിക്ക് അപ്പോൾസ്ട്രി ആയിരുന്നു എൻ്റെ ജോലി, മറൈൻ അപ്പോൾസ്ട്രി, കടലിൽ ബോട്ട്, ഷിപ്പ്, അതേപോലെ തന്നെ ഈ ഷിപ്പിലെ ഉള്ളിലെ ഇൻറ്റീരിയർ ഡെക്കറേഷന്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഷെയ്ഖ് ഖത്തറിൻ്റെ അമീറിൻ്റെ പോലും പിന്നെ അപ്പോൾസ്ട്രിയുടെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ അവിടെയുള്ള ഷെയ്ഖിൻ്റെ ഒരു തോട്ടത്തിലിങ്ങനെ പോവും. അവരാ പരിചയം കൊണ്ട് വ്യാഴാഴ്ച പോവും, വെള്ളി ശനി ആഴ്ച അവിടെ നിൽക്കും, ശനിയാഴ്ച തിരിച്ചു വരും. അങ്ങനെ ആ ഫാമിൽ എനിക്ക് ഭയങ്കര ആകർഷമായിട്ടാണ് ഞാൻ ഒരു ഫാം തുടങ്ങണം. അത് 30 ഏക്കറയാണ്, ഇത് 3 ഏക്കറയാണ്. അപ്പോൾ അങ്ങനെ തുടങ്ങി വരുന്നത്. അവിടെ എല്ലാ മൃഗങ്ങളും പിന്നെ അതേപോലെ തന്നെ നാടിൻ്റെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള കോഴി, താറാവ്, ആട്, പശു, എരുമ, അങ്ങനെയുള്ള എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ അതേപോലെ അല്ലെങ്കിലും ചെറുതായിട്ട് അങ്ങനെ തുടങ്ങാമെന്നുള്ള ഒരു പദ്ധതി ഇട്ടിട്ടാണ് ഇവിടെ ഇതൊക്കെ തുടങ്ങിയത്. കൃഷീനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് വലിയ പിന്നെ നേരം പോക്ക് ഇതിലാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് ഇവിടുന്ന് പോകാറുള്ളൂ. അതുവരെ ഇവിടെ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാവും. പിന്നെ പറയുകയാണെങ്കിൽ ഇത് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇത് വലിയ കാര്യമാണ്. ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ സമയം കളച്ചു വിട്ടു. ഞാൻ എൻ്റെ സമയം മുഴുവൻ ഇവിടെ കളഞ്ഞതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയി കിട്ടി. ഇത് ഒന്നിനും പറ്റാത്തൊരു സ്ഥലമായിരുന്നു. ഒരു ചതുപ്പ് പിടിച്ച് കിടന്ന് തന്നെ അവിടെ ഒന്നും ഉണ്ടാവില്ല. തെങ്ങിൻ്റെ തല മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതും താഴ്ന്ന മണ്ണില്ലാതെ പുഴ പോലെ കിടന്നിരുന്നൊരു സ്ഥലമായിരുന്നു. അതൊക്കെ ഇങ്ങനെ ആക്കിയത് വളരെ കഷ്ടപ്പെട്ടിട്ട് ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വന്ന് ചേർന്നത്.
വേനൽക്കാലത്ത് വിവിധ വർണ്ണങ്ങളുള്ള കടലാസു പൂക്കളെ കൊണ്ടും മഴക്കാലത്ത് ഹരിതാഭമായും മനോഹരമാണ് ഈ കൃഷിസ്ഥലം. മുമ്പ് കോഴിക്കൊപ്പം ഒരു കൂട്ടിൽ തന്നെയായിരുന്നു ആടുകളെ വളർത്തിയിരുന്നത്. കോഴിക്കൂട്ടിൽ നിന്ന് ആടുകൾക്കൊരു മോചനമായി. ഇന്ന് ആടുകൾക്ക് കൂടായി. പുതിയതായി ആട്ടിൻകൂട് നിർമ്മിച്ച് അതിലേക്ക് സിരോഹി, ബീറ്റിൽ തുടങ്ങിയ ആടുകളെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് കബീർ.
ആട് നാടനാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കുറച്ച് നല്ല ആടുകൾ ഈ സിരോഹി അങ്ങനെ പോലത്തെ ബീറ്റൽ അങ്ങനെ വീട്ടിലുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തതാണ്. അങ്ങനെ ഇനി കുറച്ച് ഇറക്കണം. കൂടിപ്പോഴുണ്ടാക്കിയിട്ട് ആദ്യം ആ കൂടെ ഒന്നേ കോഴിയുടെ കൂടെ ഇരുന്ന് അതിലാണ് നിർത്തിയിരുന്നത്. ഇപ്പോൾ കൂട് നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള ആടുകളൊക്കെ ഇറക്കണം, ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല.
കൃഷിയിടത്തിൽ ധാരാളം തെങ്ങുകളുണ്ട്. നടപ്പാത ഒരുക്കി അതിനിരുവശവുമാണ് തെങ്ങും കവുങ്ങും ഫലവൃക്ഷങ്ങളുമൊക്കെ നട്ടുപരിപാലിക്കുന്നത്. നാടൻ തെങ്ങിന് പുറമെ നല്ല മധുരമുള്ള വെള്ളവും കാമ്പുമുള്ളതാണ് മലേഷ്യൻ കുള്ളൻ. അധികം ഉയരമില്ലാത്ത ഈ തെങ്ങിൽ നിന്ന് കൈയെത്തി തേങ്ങ പറിക്കാമെന്നതാണ് പ്രത്യേകത.
3 വർഷം കൊണ്ട് കായ്ച്ചു. ആദ്യമായിട്ട് കായ്ച്ചാണിപ്പോൾ ഇത്. നമ്മൾ ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ ഉപയോഗിച്ച് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ എല്ലാം 3 വർഷം കൊണ്ട് എല്ലാം അല്ല, ചിലതൊക്കെ ഇനിയും കായ്ക്കാൻ ബാക്കിയുണ്ട്, ചൊട്ടിടാൻ ബാക്കിയുണ്ട്. അപ്പോൾ തരക്കേടില്ല, നല്ല മധുരവും തരിപ്പൊക്കെ ഉണ്ട് എന്നാണ് മനസ്സിലായത്. അങ്ങനെയാണ് ഇത് നന്നായിട്ട് കായ്ക്കും, നല്ല കൊലകളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ ഇപ്പം എന്താണെന്നറിയില്ല, എങ്ങനെയാണ് വന്നിട്ടുള്ളൂ, ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടായിരിക്കാം. പിന്നെ കൊമ്പഞ്ചെല്ലിയുടെ ശല്യം, ഈ കാണുന്ന ഹോളുകളൊക്കെ കൊമ്പഞ്ചെല്ലി ഉണ്ടാക്കിയതാണ്. ഈ ഓലകളൊക്കെ കണ്ടില്ലേ, ഒക്കെ കട്ടായി പോയതൊക്കെ കൊമ്പഞ്ചെല്ലിയുടെ ശല്യമാണ്. അപ്പം അതിനെ പിടിക്കാനായിട്ട് ട്രാപ്പ് വെച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ അവിടെ കാണുന്ന ആ ട്രാപ്പ്, മനസ്സിലായി. കുറച്ചൊക്കെ അതിൽ പെടുന്നുണ്ട്. പിന്നെ മരുന്നും വെക്കുന്നുണ്ട്. പിന്നെ മറ്റേ ഈ പാറ്റ ഗുളിക ഉണ്ടല്ലോ, അപ്പോൾ അത് അതിൻ്റെ ടാബ്ലറ്റ് നമ്മൾ എല്ലാ കവളുകളിലും വെക്കും. പിന്നെ മരുന്നും അടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പ്രതിരോധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അങ്ങനെയാണ് ഇതൊക്കെ കേടുവന്നു പോയത്.
തെങ്ങിനു ചുവട്ടിൽ തന്നെയാണ് തേങ്ങ ചിതറിക്കിടക്കുന്നത്. എല്ലാം ഒരുമിച്ച് കൂട്ടിയിടും. വേനൽക്കാലത്ത് നെടുകെ പൊളിച്ചാണ് കൊപ്രയാക്കാൻ വച്ചിരിക്കുന്നത്. തേങ്ങ സംഭരിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. തെങ്ങിന് ഇടവിളയായി വാഴയും കവുങ്ങും കൃഷിയുണ്ട്. ഇവയുടെ അവശിഷ്ടങ്ങളാണ് തെങ്ങിനു ചുവട്ടിൽ ഇടുന്നതും. ഈർപ്പം നിലനിർത്താനായി ഓലയും ചകിരിയുമൊക്കെ തെങ്ങിൻ തടത്തിൽ ഇടാറുണ്ട്.
പിന്നെ തെങ്ങിന് വളമായിട്ട് നമ്മൾ ജൈവവളമാണ് സാധാരണ ചാണകം, വെണ്ണീറ് അങ്ങനെയുള്ള വളങ്ങൾ, പിണ്ണാക്ക് അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ തെങ്ങിന് വളം ചെയ്യാറ്. പിന്നെ ഇപ്പോൾ ഈ തോട് നമ്മൾ മീൻ വളർത്തുന്നതാണ്, ഇതിൽ മീൻ വളർത്തുന്നുണ്ട്, മനസ്സിലായി. ഇനി താറാവിനെ ഇറക്കാൻ വേണ്ടിയിട്ട്, താറാവുകൾക്കും കൂടിയിട്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ മീൻ വളർത്തുന്നത്. അതിന് താറാവുകൾ എത്തിയിട്ടില്ല, വരും. അതിന് വേണ്ടിയിട്ട് മുന്നോടിയായിട്ട് നമ്മളിതൊക്കെ ഒരുക്കി വെച്ചതാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തേക്ക് നമ്മൾ മറ്റേ കെമിക്കൽ അങ്ങനെയൊന്നും ഇടാറില്ല, സാധാരണ ജൈവവളങ്ങൾ ഇതുവരെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ കൊമ്പഞ്ചെല്ലിയുടെ വലിയ ഉപദ്രവമുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാവരും രാസവളം കുറച്ച് ചെയ്യണം എന്നുദ്ദേശിക്കുന്നുണ്ട്. എല്ലാ തെങ്ങിൻ്റെ കൂമ്പുകളും കൊമ്പഞ്ചെല്ലി നശിപ്പിച്ച് കളഞ്ഞു. ഒത്തിരി രണ്ടാം പ്രാവശ്യം മൂന്നാം പ്രാവശ്യമൊക്കെ ഇട്ട് വെച്ച തൈകളാണ് ഇതൊക്കെ. എല്ലാം കൊമ്പഞ്ചെല്ലിയുടെ ശല്യം കൊണ്ട് പോയതാണ്. അങ്ങനെ പിന്നെ വേറെ ഇതേപോലെ തന്നെ അപ്പുറമുണ്ട് മീൻ വളർത്തുന്ന ഒരു കുളമുണ്ട്, ഒരു 10 സെൻറ്റിൽ വലിയ കുളമുണ്ട്. അതിൽ നമ്മൾ തിലോപ്പിയും കരിമീനൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാഴകളിൽ നേന്ത്രനും ഞാലിപ്പൂവനുമൊക്കെയുണ്ട്. കാര്യമായ പരിചരണമില്ലെങ്കിലും മുന്തിരിവള്ളിയിൽ ധാരാളം കായ്കളുണ്ട്. പുഴയിലെ ഉപ്പുരസമുള്ള ചെളി വാരി ഉണക്കി ഒരു മഴ പെയ്ത് ഉപ്പും ചെളിയുമെല്ലാം പോകുമ്പോൾ ചെടികൾക്കിടും. ഉപ്പുരസമുള്ള മണ്ണ് തെങ്ങ് കൃഷിക്ക് അനുയോജ്യമാണ്.
ഞങ്ങളുടെ പഞ്ചായത്ത് പരമാവധി കർഷകരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർക്ക് വേണ്ടി തന്നെ ഇവിടെ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്പം നമ്മളെ വാർഡ്, എൻ്റെ വാർഡിലാണ് കബീർക്ക പരമാവധി ഇവിടെ ആളുകൾക്ക് ക്ലാസ് എടുക്കുന്നതിന് റിട്ടയേർഡ് ഓഫീസേഴ്സായിട്ടും മറ്റു കാർഷിക വിഭാഗത്തിൽ നിന്നുള്ള ഓഫീസേഴ്സൊക്കെ ആയിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിനേക്കാളുപരി ഇവിടുത്തെ കർഷകരൊക്കെ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഈ പുഴയിലൂടെയൊക്കെ അത്യാവശ്യം ഉപ്പുവെള്ളമാണ്. വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനൊക്കെ വെള്ളം കയറി ഇറങ്ങുന്ന ആ പ്രതിസന്ധി പോലും അവർ മാറ്റിവെച്ച് വളരെ നല്ല രീതിയിൽ തന്നെ അവർ കൃഷി ചെയ്യുന്നുണ്ട്. വെള്ളത്തിന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടൊന്നും വകവെക്കാതെ പരമാവധി വെള്ളത്തിൻ്റെ സ്രോതസ്സ് കണ്ടെത്തി കൃഷിക്കാർ ഇവിടെ പരമാവധി കാർഷിക രംഗം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പഞ്ചായത്തും അതുപോലെ തന്നെ അവർക്ക് പരമാവധി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെങ്ങ് കൃഷിക്ക് അവർക്ക് വേണ്ട വളം പരമാവധി സബ്സിഡി കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇടയ്ക്കിടെ മുരിങ്ങ ഗ്രാമം എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് മുരിങ്ങയുടെ തൈകൾ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും പലപ്പോഴായും പച്ചക്കറി തൈകൾ കൊടുക്കാറുണ്ട്. ഈ പച്ചക്കറി തൈകളെല്ലാം ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള ഓരോ കർഷകരും പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
കരിമ്പ് കൃഷിക്ക് നല്ല വളക്കൂറുള്ള മണ്ണാണിതെന്ന് സമൃദ്ധമായി തഴച്ചു വളരുന്ന കരിമ്പ് നമ്മോട് പറയും. ലോകത്തെല്ലായിടത്തുമുള്ള കൗതുകകരമായി കാണുന്ന സസ്യങ്ങളും ഫലവൃക്ഷങ്ങളും കബീർ തന്റെ കൃഷിയിടത്തിൽ നട്ട് പരിപാലിക്കുന്നുണ്ട്.
പുറത്തുനിന്ന് ചാണകങ്ങൾ വരുത്തിക്കുന്നുണ്ട്. ഞാൻ ചാണകം വരുത്തിച്ചിട്ട് പിന്നെ ഡൈക്കോഡാർമ ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ഒക്കെ തെങ്ങിന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പിണ്ണാക്കിട്ട് പിന്നെ കൃഷിഭവൻ്റെ നല്ല സപ്പോർട്ടാണ്. അവിടുന്ന് നമുക്ക് വളങ്ങളൊക്കെ പാസ്സായി തരും സബ്സിഡിയോട് കൂടിയിട്ട്. അതൊക്കെ കിട്ടുന്നുണ്ട്, ഫ്രീ കിട്ടുന്നതുകൊണ്ട് തൈകളും വിത്തുകളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല സപ്പോർട്ടാണ് കൃഷിഭവനിൽ നിന്ന് ഓഫീസർമാർ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സപ്പോർട്ടൊക്കെ തന്നെയാണ് ഇതിൻ്റെ കുറച്ചൊക്കെ വിജയത്തിൻ്റെ ഒരു പിന്നെ കാരണം അല്ലേ, അതൊക്കെ ഉണ്ട്. പിന്നെ കൂടാതെ പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. വെള്ളം ഇവിടേക്ക് വളരെ വെള്ളത്തിൻ്റെ ദൗർബല്യം വളരെയാണ്. പക്ഷേ ഇപ്പം ഞാനതിന് ബോർവെല്ലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ടാങ്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹാരമാവും.
കാവലിന് ഒരു നാടൻ നായയെയും വളർത്തുന്നുണ്ട്. കൂടും സമീപത്തുതന്നെ. വിളഞ്ഞ കത്തിരിക്ക ഉണക്കി വിത്തെടുത്തു പാകിയാണ് നടീലിന് തയ്യാറാക്കുന്നത്. കായ്ച്ചു നിൽക്കുന്ന കുഞ്ഞൻ മാവിലും സപ്പോട്ട മരത്തിലും ധാരാളം കായ്കൾ. തോട്ടത്തിന് നടുവിലായി മത്സ്യങ്ങളെ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു ചെറിയ കുളമുണ്ട്. കൂടാതെ പുഴയിൽ നിന്ന് ഓരുവെള്ളം കയറിയും മഴവെള്ളം നിറഞ്ഞും കുറേ നീർച്ചാലുകളുമുണ്ട്. ഇവയിൽ ധാരാളം പുഴമത്സ്യങ്ങളും വന്നുപെടും.
വെള്ളം ഇവിടെ ബോർവെല്ലുണ്ട്. പിന്നെ അതിലത്തെ വെള്ളമാണ് ഉപയോഗിക്കുന്നത് കൃഷികൾക്കൊക്കെ. പിന്നെ ഇത് ഈ മത്സ്യത്തിനുള്ള വെള്ളം വേനൽക്കാലമായി കഴിഞ്ഞാൽ ഉപ്പ് വരും, അപ്പം നമ്മൾ ബ്ലോക്ക് ചെയ്യും. മഴക്കാലത്ത് നിൽക്കുന്ന വെള്ളത്തിലാണ് വളർത്തുന്നത്. ഇപ്പൊക്കെ നല്ല വെള്ളമാണ് ഇതിൽ, ഈ മഴ വെള്ളമാണ്. അപ്പോൾ അവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഉപ്പൊന്നും ഇങ്ങോട്ട് കയറില്ല. പിന്നെ നല്ല വേനലിൽ കഴിഞ്ഞാൽ ഇത് വറ്റും. വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഷട്ടർ തുറക്കുകയാണെങ്കിൽ ഉപ്പ് വെള്ളമാണ് വരിക. അപ്പോൾ കൃഷിക്ക് ഉപയോഗിക്കുന്നത് ബോർവെല്ലിൽ നിന്നുള്ള വെള്ളം തന്നെയാണ്. അതുകൊണ്ടാണ് കൃഷികളൊക്കെ നടത്തുന്നത്.
പൂച്ചെടികളും ഡ്രാഗൺ ഫ്രൂട്ട് അഥവാ പിത്തായ ചെടികൾ, ഓട്ടോഗ്രാഫ് പ്ലാന്റ്, മുന്തിരി, ലിച്ചിമരം, വിവിധയിനം അലങ്കാരപ്പനകൾ, മാവ് തുടങ്ങി അനേകം വൃക്ഷങ്ങളുണ്ട് ഈ വീട്ടുമുറ്റത്ത്.
വെറൈറ്റികളായിട്ട് നാരങ്ങളുണ്ട്, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന നാരങ്ങളുണ്ട്. അതേപോലെ തന്നെ ബബ്ലൂസുകൾ, പിന്നെ ഇത് പിന്നെ എന്താ സൈക്കസ് പനകൾ രണ്ട് തരമുണ്ട്. അതൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. പിന്നെ ലീച്ചിയുടെ മരം തായ്ലൻഡിൻ്റെതുണ്ട്, നമ്മുടെ ബംഗ്ലാദേശിൻ്റെ ഉണ്ട്. അത് രണ്ടും മരങ്ങളായിട്ടുണ്ട്, കായ്ച്ചിട്ടില്ല, പക്ഷേ വലിയ മരങ്ങളായി. അങ്ങനെ അതുപോലെ ഒത്തിരി ചെടികൾ അതെല്ലാം ഒക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാണെങ്കിലും അത് ഗൾഫിൽ വന്നതാണ്. പിന്നെ തായ്ലൻഡ്, സ്വിറ്റ്സർലൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്. അതിൽ ഒത്തിരിയൊക്കെ ഇപ്പോഴും ഉണ്ട് നമ്മളിവിടെ, കുറച്ചൊക്കെ പോയിരിക്കണ്. പിന്നെ ഇവൻ രണ്ടാമത്തെ മകളെ മകൻ അബ്ദുൽ ഹാദി പഠിക്കാൻ നല്ല മിടുക്കനാണ്, ഉഷാറാണ് ആൾ. അതേപോലെ തന്നെ കൃഷിയിലും ഞങ്ങളെ കൂടെയൊക്കെ വന്നിട്ട് വെള്ളം നനയ്ക്കലും അത്യാവശ്യം പണികളൊക്കെ ചെയ്യും. വന്നിട്ട് ക്ലീൻ ചെയ്യലും അങ്ങനെ ഈ ചെടികൾക്കൊക്കെ പുതടലും അങ്ങനെ നല്ല വർക്കാൻ ഒക്കെ ചെയ്യും. ആൾ ഉഷാറാണ്.
പ്രവാസ ജീവിതത്തിന്റെ ശേഷിപ്പായി ചില ചെടികളും മരങ്ങളുമുണ്ട് കബീറിന്റെ വീട്ടിൽ. തന്റെ തോട്ടത്തിൽ ധാരാളം ഈന്തപ്പനകളും കബീർ പരിപാലിക്കുന്നുണ്ട്.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.